ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിന്റെ ഒരു തകർപ്പൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ശാരിയോടും സരയുവിനോടും മനോഹർ തന്റെ ഐഡിയ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കിരണും കല്യാണിയും ഉപദേശിച്ചു കൊടുത്ത ആ ഐഡിയ. എന്തായാലും അമ്മേ, ഇനിയിപ്പോൾ അച്ഛനെ പെട്ടെന്നൊന്നും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. എനിക്കൊരു ഐഡിയ തോന്നുന്നുണ്ട്. എന്താ മോനെ, അതെന്താണെങ്കിലും പറഞ്ഞോ. അമ്മ അതുപോലെ തന്നെ ചെയ്തോളാം. മോൻ എന്ത് പറഞ്ഞാലും അമ്മ അനുസരിക്കും. അമ്മയ്ക്ക് നല്ല ഉറപ്പുണ്ട് മോൻ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സങ്കടം സങ്കടം വരുത്തിക്കുന്നൊന്നും ചെയ്യില്ല എന്ന്. പറ മോനെ, എന്താണേലും പറ. അമ്മേ, ഇനിയിപ്പം നമുക്ക് അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മൾ വിളിച്ച അച്ഛൻ വരത്തൂല്ല. പിടിച്ചു വലിച്ചോണ്ട് പോകാന്ന് വിചാരിച്ചാൽ അതിനും സംഭവിക്കത്തില്ല. തനിക്ക് ഭ്രാന്തില്ലെന്നേ അച്ഛൻ പറയും. പക്ഷെ നമുക്കൊരു കാര്യം ചെയ്താലോ? എന്താ എന്താ മോനെ അത്? അച്ഛൻ കുടിക്കുന്ന എന്തിന് എന്തിലെങ്കിലും ഇത്തിരി മരുന്ന് കലക്കി കൊടുത്ത് അതിനുശേഷം അച്ഛനെ മയക്കി കിടത്തി എടുത്തോണ്ട് പോയി ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുത്താലോ? അയ്യോ, അതൊക്കെ വലിയ ബുദ്ധിമുട്ടാവില്ലേ മോനെ? എന്ത് ബുദ്ധിമുട്ട്? അമ്മ ഹെൽപ്പ് ചെയ്താൽ മതി. അച്ഛനെ തൂക്കിയെടുത്തോണ്ട് പോകുന്ന കാര്യം ഞാൻ ഏറ്റു. എന്നാൽ പിന്നെ അങ്ങനെ ചെയ്യാം അല്ലേ? ഇല്ലെങ്കിൽ ഇങ്ങേർക്ക് ഭ്രാന്ത് കൂടിക്കൂടി അവസാനം നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും കൊല്ലും. ആ ഇപ്പോൾ രൂപയുടെ കുടുംബത്തോട് ഭയങ്കര സ്നേഹവും നമ്മളോടൊക്കെ ഭയങ്കര ദേഷ്യമായി മാറിയിരിക്കുക. മനുഷ്യന് ഭ്രാന്ത് പിടിച്ചാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കോ എന്നും ശാരി ചോദിക്കുകയാണ്. പിന്നെ മനുഷ്യന് ഭ്രാന്ത് പിടിച്ച് സ്വന്തം മക്കളെയും ആ ഭാര്യയെയും ഒക്കെ കൊന്ന കഥയുണ്ട്. അതൊന്നും അമ്മ കേട്ടിട്ടില്ലേ? കേട്ടിട്ടുണ്ട് മോനെ. പക്ഷെ എന്നാലും എൻ്റെ സ്വന്തം കെട്ടിയവനായതുകൊണ്ട് എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എൻ്റെ രാഹുലേട്ടൻ അങ്ങനെയൊക്കെ ചെയ്യുമെന്നുള്ളൊരു തോന്നൽ മനസ്സിലേക്ക് വരിക. അമ്മേ, നമ്മൾ സ്നേഹം കൊണ്ട് ചിലപ്പോൾ കൂടെ നിർത്തുമായിരിക്കും. എന്നാൽ സമനില തെറ്റിയവർക്ക് ഒരിക്കലും ബോധം ഉണ്ടാവില്ല. അവരുടെ മുൻപിൽ നിൽക്കുന്നത് ആരാണെന്ന് പോലും അവർക്കറിയാൻ പറ്റില്ല. ഏത് നിമിഷവും അമ്മയെ ചിലപ്പോൾ കുത്തിക്കൊന്നിരിക്കും. അതുകൊണ്ടാ പറഞ്ഞത് അമ്മ സൂക്ഷിക്കണമെന്ന്. അത് കേട്ടതും ഈശ്വര, എന്നാ പിന്നെ മോൻ എത്രയും പെട്ടെന്നൊരു മരുന്ന് വാങ്ങിയിട്ട് വാ. ഏ ഞാൻ എന്തായാലും അങ്ങേർക്ക് അത് പാലിലോ ജ്യൂസിലോ വല്ലതും കലക്കി കൊടുത്തോളാം. ശരി അമ്മേ, ഞാനത് ചെയ്യാം എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ അങ്ങ് പോവുക. ഞാൻ ആഗ്രഹിച്ചതുപോലെ രാഹുലിനെ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പോവുക. അവനും അവളും പറഞ്ഞതനുസരിച്ച് ചെയ്തില്ലെങ്കിൽ അവസാനം എൻ്റെ കാര്യം പോക്കാവും. എൻ്റെ അമ്മായിയച്ചോ നിങ്ങളെ കൊടുക്കണമെന്നോ നിങ്ങളെ ഒരു പ്രാന്തനാക്കണമെന്നോ ഒന്നും എൻ്റെ മനസ്സിലില്ല. പക്ഷെ എന്ത് ചെയ്യാനാ, നിങ്ങളുടെ അനന്തരവനും അവൻ്റെ ഭാര്യയ്ക്കും നിങ്ങൾ ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുപ്പിക്കണമെന്നേ പറഞ്ഞിരിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ പറയുമെന്ന് പറഞ്ഞ് എന്നെ പേടിപ്പിച്ച കാര്യം അവർ രണ്ടുപേരും പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞു. എനിക്ക് ജീവിച്ചു പോണ്ടേ, അതിന് അമ്മായിയച്ഛനെ ഷോക്ക് അടിപ്പിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മനോഹർ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതേ സമയം ശാരിയോട് സരയു, അമ്മേ ഞാൻ ആകെ പേടിച്ചു പോയമ്മേ. അച്ഛൻ മനുവേട്ടനെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. ഞാൻ എത്ര പറഞ്ഞിട്ടും മനുവേട്ടനെ വിടുന്നില്ല. എനിക്കതാ ഒരു പേടി. എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ മനുവേട്ടനെ ഒരാപത്ത് സംഭവിക്കരുത്. നമ്മളെ കുത്തിയാലും കുഴപ്പമില്ല, എൻ്റെ മനുവേട്ടനെ എന്നെ കല്യാണം കഴിച്ചു എന്നുള്ള പേരിൽ ഏ അച്ഛൻ്റെ കൈ കൊണ്ട് ചാകണോ അമ്മേ എന്നൊക്കെ ചോദിക്കുക. ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ല മോളെ. അതിനു മുമ്പ് മോളുടെ അച്ഛനെ നമുക്ക് കൊണ്ടുപോകാം. ഭ്രാന്താശുപത്രി കൊണ്ട് അഡ്മിറ്റ് ചെയ്യുകയും അച്ഛനെ ഷോക്ക് അടിപ്പിക്കുകയും ചെയ്യാം. ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുത്താൽ ഉറപ്പായിട്ടും ശരിയാവുമെന്നല്ലേ മോൻ പറഞ്ഞത്. എത്രയും പെട്ടെന്ന് അത് ചെയ്യുകയും ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരിയും സരുവിനെ ആശ്വസിപ്പിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നേരെ ഏതാണ്ടും രാത്രിയായി. രാത്രിയായതും ആൽബി സോണിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഓരോ കാര്യങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സോണിയുടെ മുഖം വല്ലാതായി. എന്താ സോണി, എന്തു പറ്റി? തൻ്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നത്? ഒന്നുമില്ല ആൽബേട്ടാ, ഈ സമയത്ത് പറയുന്നത് ശരിയാണോന്ന് എനിക്കറിയില്ല. തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഒരു കാര്യം പറയാൻ വേണ്ടിയാ ഞാൻ ആലോചിച്ചത്. എന്താ അത്? എന്താണെങ്കിലും പറഞ്ഞ സോണി. അത് കേട്ടതും ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടോ. ശരി, താൻ പറഞ്ഞോ. താൻ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? അല്ല ആൽബേട്ടാ, നമ്മളിങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കുന്നതിനിടയിലേക്ക് എപ്പോഴെങ്കിലും ആ ദുഷ്ടനായ വിക്രം കടന്നു വരുമെന്ന് എൻ്റെ പേടി. അത് കേട്ടതും അവൻ അങ്ങനെ വന്നാൽ അവനെ ഞാൻ വെറുതെ വിടുവോ? ഏ ഇത്രയും നാളും സോണിയെക്കുറിച്ച് അവൻ പറഞ്ഞതൊക്കെ ഞാൻ കേട്ടു നിന്നു. ഇനി അവൻ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ അവൻ്റെ നാവ് ഞാനിങ്ങ് പിഴുതെടുക്കും, കയ്യും കാലും തല്ലി ഓടിക്കും. ജീവിക്കാൻ പോലും അർഹതയില്ലാത്ത അവനെയൊക്കെ എന്തിനാണ് ഈ ഭൂമിയിൽ ജനിച്ചു വീണതെന്ന് പോലും ചിന്തിക്കേണ്ടി വരും. മനസ്സിലായോ? അവനും അവൻ്റെ അച്ഛനുമൊക്കെ അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ മോളു. എന്തായാലും മോള് ധൈര്യമായിട്ടിരിക്കേ. അങ്ങനെ അവർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവർക്കുള്ളത് ഞാൻ കൊടുത്തോളാം. ഒരാപത്തും എൻ്റെ മോളിൻ്റെ ജീവിതത്തിന് സംഭവിക്കില്ല. മോളും ചാരുമോളും എപ്പോഴും എൻ്റെ മോളും എൻ്റെ ഭാര്യയാ. ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച എൻ്റെ പ്രിയപ്പെട്ടവരാ. നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, എങ്ങനെ എന്തെങ്കിലും സംഭവിക്കാൻ കാരണക്കാരനായ അവനെ ഈ ജീവനോടെ ഞാൻ വിടില്ല. അപ്പോൾ സോണി, ഇത് മതി, ഈ ഒരു വാക്ക് മാത്രം മതി ആൽബേട്ടാ, എനിക്ക് ഈ ജീവിതകാലം മുഴുവനും സന്തോഷമായിട്ട് ജീവിക്കാൻ. എന്താ സോണി ഇത്? ദേ, ഒരിക്കലും ഇനി അവനെക്കുറിച്ച് ചിന്തിക്കണ്ട. ഇനി നിൻ്റെ ജീവിതത്തിൽ ഒരു മുൻ ഭർത്താവും ഇല്ല. ഞാനാണ് നിൻ്റെ കഴുത്തിൽ താലി കെട്ടിയവൻ. ഞാൻ മാത്രമാണ് നിൻ്റെ കഴുത്തിൽ താലി കെട്ടിയവൻ. ഞാനാണ് ചാരുമോളുടെ പപ്പ. മനസ്സിലായല്ലോ? മനസ്സിലായ ആൽബേട്ടാ? ഇനി നമ്മുടെ ജീവിതത്തിനിടയിലേക്ക് അവൻ്റെ സംസാരം വേണ്ട. ശരി ആൽബേട്ടാ, ഞാൻ ഇതോടുകൂടെ എല്ലാം അവസാനിപ്പിക്കുക എന്നും പറഞ്ഞുകൊണ്ട് സോണി ആൽബിയുടെ തോളത്ത് ചാഞ്ഞു കിടന്നു. ആൽബി സോണിയെ ചേർത്ത് പിടിച്ചു. സന്തോഷത്തോടെ രണ്ടുപേരും ചിരിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് ആ രാത്രി അടിപൊളിയാക്കി. ഇതേ സമയം നേരം പരപരാ വെളുത്തു. ശരണ്യ വരിക. ആ ആ അതെ, അച്ഛനും അമ്മയും കൂടെ ചേർന്ന് അമ്മുമ്മയും കൂടെ ചേർന്ന് ഇതൊക്കെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞായിരുന്നല്ലോ. അതിനെന്താ മോളെ, ഞങ്ങൾ ഉണ്ടാക്കിക്കോളാം. അതെ, അവർ രാവിലെ തന്നെ ഇങ്ങ് എത്തൂട്ടോ. ഹാ, അതിന് ഞങ്ങൾക്ക് ഒരു മടിയില്ല. എന്ത് വേണമെങ്കിലും റെഡിയാക്കാൻ ഞങ്ങൾ തയ്യാറാ മോളെ എന്ന് മൂങ്ങാ മുത്തശ്ശി. ഇത് കേട്ടതും ആ പിന്നെന്താ, ഇറച്ചിയും മീനും ചിക്കനും മട്ടനും ഒക്കെ മേടിച്ചു തരാം. അത് മാത്രമല്ല പച്ചക്കറികളുമുണ്ട്. നല്ല സദ്യ ഒരുക്കണം, നല്ല ചിക്കൻ വറുത്തതും മീൻ വറുത്തതും ഒക്കെ വേണം. എന്താ അമ്മ അമ്മുമ്മയ്ക്ക് എല്ലാം കൂടെ പറ്റുമോ? ചെയ്യുമെന്നേ, ഞാൻ ചെയ്യും. മോൾക്കറിയില്ല, ഒരു കല്യാണത്തിന് തന്നെ സദ്യ ഉണ്ടാക്കാനുള്ള ഇത് എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെയുള്ളപ്പോഴാ രണ്ടു പേർക്ക്. ആ രണ്ടുപേരല്ലല്ലോ, ഞാൻ പറഞ്ഞില്ലേ നാല് പേരുണ്ടാവുമെന്ന്. അവർ നാല് പേര്, നമ്മൾ നാല് പേര്, നാല് നാലും എട്ട് പേർക്കുള്ള ഭക്ഷണം മുത്തശ്ശി ഉണ്ടാക്കണം. അതിനെന്താ, എനിക്കൊരു മടിയില്ല, ഇങ്ങ് മേടിച്ചു തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ പ്രകാശൻ, അമ്മേ അമ്മയെ കൊണ്ട് പറ്റുമോ രാവിലെ തന്നെ അടുക്കള കയറി എല്ലാ ജോലിയും ചെയ്യാന്ന് പറഞ്ഞാൽ അത് പറ്റുന്ന കാര്യമാണോ എന്നൊക്കെ ചോദിക്കണം. അത് കേട്ടത് പറ്റും പറ്റും മോനെ, എനിക്ക് പറ്റും, ഞാൻ എന്തായാലും ഇതേ ചെയ്യാൻ പോവാ, എനിക്കൊരു മടിയില്ല. മോനെ ഒരു കാര്യം ചെയ്യ്, എനിക്കിത്തിരി സവാളയൊക്കെ അരിഞ്ഞ് സഹായിക്കേ. എടാ വിക്രമ നീയും കൂടെ സഹായിക്കേ. അത് കേട്ടതും ശരി മുത്തശ്ശി ഞങ്ങളൊക്കെ സഹായിക്കാം എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും മൂങ്ങയെ സഹായിക്കണം. അങ്ങനെ മൂങ്ങ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ പ്രകാശനോട് മൂങ്ങ, എടാ മക്കളെ എത്ര നാളായി നല്ലൊരു ഭക്ഷണം കഴിച്ചിട്ട്. സത്യം പറഞ്ഞാൽ അന്ന് കാദംബരിയുടെ കാദംബരി മോളുടെ ഗർഭിണിയായിരുന്നപ്പോൾ ആ ചടങ്ങ് നടത്തിയില്ലേ, ആ കിരണും കല്യാണിയൊക്കെ വന്ന് അന്നേരം പോയ ഓർ ഭക്ഷണം കഴിച്ച ഓർമ്മയാണ്. അതിനുശേഷം നല്ലൊരു ഫുഡ് കഴിച്ചിട്ടില്ല. ആ മനസ്സിന് പിടിക്കുന്ന എന്തെങ്കിലും കഴിക്കണമെങ്കിൽ ഇതുപോലെ ആരെങ്കിലുമൊക്കെ വിരുന്നുകാർ വരണം, നമ്മുടെ അല്ല ശരണ്യ മോളുടെ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഉണ്ടാക്കാമെന്ന് പറഞ്ഞത്. എന്തൊക്കെയായാലും നമ്മൾ ഒരുപാട് നാളായില്ല മോനെ നല്ല ഭക്ഷണം കഴിച്ചിട്ട്. ഏ നീ എന്തായാലും ഭക്ഷണം കഴിക്കണമെന്ന് കരുതിയിട്ടാ, നമുക്ക് കഴിക്കാൻ വേണ്ടിയാ ഞാൻ ഇത്രയും മുൻകൈ എടുത്ത് ഉണ്ടാക്കുന്നത്. നല്ല രുചിയോട് കൂടെ തന്നെ അമ്മുമ്മ ഉണ്ടാക്കും. ആ എന്തായാലും അമ്മുമ്മയ്ക്ക് സന്തോഷമായി, കുറേ നാളുകൾക്ക് ശേഷമാണെങ്കിലും നല്ല ഭക്ഷണം കഴിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മൂങ്ങ അവിടെ ഇരുന്ന് ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ പ്രകാശൻ, ഓ എന്നാലും ആരാണാവോ വന്നത്, ഓ എന്തായാലും ഭാഗ്യം ചെയ്തവരാ, നല്ല ഭാര്യയും ഭർത്താവായിരിക്കണം, നല്ല സ്നേഹമുള്ളവരായിരിക്കണം, ശരണ്യയെ പോലെയുള്ള പെണ്ണുങ്ങളൊന്നും ആവാതിരുന്നാൽ മതി. ഏതൊരു പെൺകൊച്ചിൻ്റെയും ജീവിതം സന്തോഷകരമാവണമെങ്കിൽ ആ അവർ ഭർത്താവും നല്ലതായിരിക്കണം, ഭാര്യയും നല്ലതായിരിക്കണം. പക്ഷെ എൻ്റെ മോന് കിട്ടിയ ഭാര്യ അത് തകർന്നു പോയല്ലോ മോനെ, അവൾ ശരിയല്ലാത്തതുകൊണ്ടാണ് ഇന്ന് എൻ്റെ മോന് സന്തോഷമില്ലാത്തത്. എന്തൊക്കെ പറഞ്ഞാലും ആ സോണിയുടെ കല്യാണം നമ്മൾ മുടക്കിക്കൊണ്ടേയിരിക്കും, അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ മോനെ. അത് കേട്ടതും ശരിയച്ഛാ, അതൊക്കെ ഞാൻ ഏറ്റവും. ജാരപ്പണിക്ക് വേണ്ടി ഒരാളെ നമുക്കവിടെ നിർത്താം, എന്താ പോരെ? വേണം, അത് വേണം, പക്ഷേ കാശ് കൊടുക്കണോ അച്ഛാ? അല്ലാണ്ട് ആരെങ്കിലും ജോലിക്ക് വരുമോ? കാശ് ഞാൻ എവിടെ നിന്ന് എടുത്തിട്ട് കൊടുക്കാനാ? അത് തന്നെയാ മോനെ ബുദ്ധിമുട്ട്. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, നിന്റെ കൂട്ടുകാരന്മാരാരെങ്കിലും അവിടെ നിരീക്ഷിക്കാൻ പറഞ്ഞാൽ മതി, കാശൊന്നും കൊടുക്കണ്ട. അപ്പോൾ നിന്റെ കൂട്ടുകാരന്മാരാകുമ്പോൾ പൈസയുടെ ചിലവൊന്നുമില്ലല്ലോ. അത് ശരിയാ, എന്നാ പിന്നെ അങ്ങനെ ചെയ്യാം. ആ എന്തായാലും അവളുടെ കല്യാണം മുടങ്ങണം. ഈ സദ്യയൊക്കെ ഒന്ന് ഉണ്ട് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് വിശ്രമിച്ചിട്ട് വേണം അടുത്തത് സോണിയുടെ വീടിന് ചുറ്റും കിടന്ന് കറങ്ങാൻ. അവളെ കൊണ്ട് വേറെ ആരെങ്കിലും കല്യാണം കഴിപ്പിക്കാൻ പോകുന്നുണ്ടോയെന്ന് അറിഞ്ഞേ മതിയാവും. ആരവളുടെ കഴുത്തിൽ താലി കെട്ടിയാലും അതോടുകൂടെ തീരുവല്ല. ഏയ് നീ അങ്ങനെ പറയണ്ട മോനെ, എന്തൊക്കെയായാലും സോണിമോളുടെ വീട്ടിൽ കഴിയുമ്പോൾ ഇത്രയും പ്രശ്നങ്ങളൊന്നും എനിക്കോ നിന്റെ അച്ഛനോ ഉണ്ടായിട്ടില്ല. ആ അവൾക്ക് പണത്തിൻ്റെ അഹങ്കാരവും ഇല്ല, നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നു. നല്ല മൂന്ന് നേരവും വെട്ടി വിഴുങ്ങിയാ നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. നല്ല രുചികരമായ ഭക്ഷണങ്ങൾ, ഇറച്ചി മീനും ഇല്ലാത്ത ഒരു ദിവസം പോലും ഇല്ലായിരുന്നു. ഏതെങ്കിലും മരുമക്കൾ നമ്മളങ്ങനെ നോക്കുമായിരുന്നോ? അതൊക്കെ ശരി തന്നെയാ. പക്ഷേ ഞാൻ ചിത്രകാരനല്ല എന്നറിഞ്ഞതും അവൾ എന്നെ തള്ളിക്കളഞ്ഞില്ല അമ്മുമ്മേ. ഒരു മിനിറ്റ് പോലും ഒന്ന് ചിന്തിച്ചില്ലല്ലോ എൻ്റെ കുഞ്ഞ് അവളുടെ കയ്യിലുണ്ടെന്ന്. അങ്ങനെയുള്ളപ്പോൾ അവളോട് എനിക്ക് ദേഷ്യമല്ലേ തോന്നത്തുള്ളൂ, ഒരിക്കലും അവളോട് എനിക്ക് സ്നേഹം തോന്നത്തേയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എന്തൊക്കെ സംഭവിച്ചാലും അവളെ മറ്റൊരു ജീവിതത്തിലേക്ക് കടക്കാൻ ഞാൻ സമ്മതിക്കില്ല. അവളങ്ങനെ കടക്കുകയും വേണ്ട. എന്നെ സങ്കടപ്പെടുത്തിയിട്ട് എൻ്റെ ജീവിതം ഈ അവസ്ഥയിലാക്കിയിട്ട് അവൾ ഒരിക്കലും സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാൻ പാടില്ല.
എന്നൊക്കെ പറയുക. ഇത് കേട്ടോണ്ട് ശരണ്യ അങ്ങോട്ട് വരിക. എന്താ എന്താ ഇവിടെ ഒരു സംസാരം? അത് പിന്നെ സോണിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു മോളെ. എൻ്റെ മോൻ്റെ ജീവിതം തകർത്തിട്ട് അവൾ സന്തോഷത്തോടെ ഒരു കല്യാണം കഴിക്കാൻ സമ്മതിക്കില്ല എന്ന് പറയുമായിരുന്നു. അത് കേട്ടതും എന്തിനാ അച്ഛാ ഇങ്ങനെയൊക്കെ പറയുന്നേ? സോണിയെ ജീവിതം തകർത്തെങ്കിലും ഏ ഇവന് നല്ലൊരു ജീവിതം കിട്ടിയില്ലേ? ഞാൻ ഇവൻ്റെ ഭാര്യയല്ലേ? എന്നെ പോലൊരു ഭാര്യയെ കിട്ടിയതിന് ഇവൻ പുണ്യം ചെയ്യണം. അത് കേട്ടതും വിക്രം, അതെ അതെ, രാത്രി യക്ഷിയും രാവിലെ മനുഷ്യനുമായിട്ട് ജീവിക്കുന്ന നീ ഒരു നിന്നെ കിട്ടിയതിന് ഞാനൊരു ഭാഗ്യം ചെയ്തവൻ തന്നെയാ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുകയാണ്. ഈ സമയം ശരണ്യ, എന്താടാ വിക്രം നീ ആലോചിക്കുന്നേ? ഏയ് ഒന്നുമില്ല മോളെ, ഞാൻ നിന്നെക്കുറിച്ച് ആലോചിക്കുമായിരുന്നു. നീ എന്നെക്കുറിച്ച് എന്താ ആലോചിച്ചെന്ന് എനിക്കറിയാടാ എന്നും ശരണ്യ മനസ്സിലാലോചിക്കുക. ഈ സമയം വിക്രമും പ്രകാശനും, അതെ സോണിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞ് മോൾ ഇനി കൂടുതലൊന്നും സംസാരിക്കണ്ട. അവളെ ഒരു വൃത്തികെട്ട പെണ്ണ. അവളുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. എത്രയോ ആണുങ്ങൾ അവളുടെ ജീവിതത്തിലേക്ക് വന്നിട്ടുണ്ടെന്നറിയാമോ? അവളെ വെറുതെ കല്യാണം കഴിക്കുമ്പോഴും കഴിക്കുന്നതിന് മുമ്പൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. ആ കുഞ്ഞ് എൻ്റേതാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട് എന്നൊക്കെ വിക്രം പ്രകാശനും പറയുക. ഇത് കേട്ടത് മൂങ്ങ ശരണ്യക്ക് ദേഷ്യം കയറി. ദേ ഒരു പെണ്ണുങ്ങളെക്കുറിച്ചും ഇങ്ങനെ അപവാദം പറഞ്ഞുണ്ടാക്കരുത്. അത് നിൻ്റെ കുഞ്ഞാണെന്ന് നിനക്ക് നന്നായിട്ടറിയാം. ഏ ശരണ്യ മറ്റൊരു പെണ്ണ് ആണിൻ്റെ കൂടെ പോയിട്ടില്ല എന്ന് നിനക്ക് നന്നായിട്ടറിയാം. ഏ എവിടെയോ ഇരിക്കുന്ന ഒരു ബൈജുവിനെ പറ്റി ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആ പെങ്കൊച്ചിൻ്റെ ജീവിതം നശിപ്പിക്കാൻ നോക്കരുത്. അത് സുഖമായിട്ട് ജീവിച്ചോട്ടെ. നിന്റെ കല്യാണം കഴിഞ്ഞു, നീ മറ്റൊരു പെണ്ണിനെ താലി കെട്ടി അവളോടൊപ്പം സുഖമായിട്ട് ജീവിക്കുമ്പോൾ അവൾക്കൊരു ജീവിതം വേണ്ടേടാ എന്നൊക്കെ ചോദിക്കുകയാണ്. വേണ്ട, ആ ഒരു കാര്യം വേണ്ട, അങ്ങനെ ഒരു കല്യാണം നടക്കാനും പാടില്ല എന്നൊക്കെ പറഞ്ഞ് വിക്രം ഇങ്ങനെ നിൽക്കും. അപ്പോഴേക്കും ഒരു കാറിൻ്റെ ശബ്ദം. ദേ അവർ വന്നു എന്നാ തോന്നുന്നേ. വിക്രം നീ ഇവിടെ വാ, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് പോയി അവരകത്തേക്ക് ക്ഷണിക്കാം. അത് കേട്ടതും വിക്രം ശരണ്യയുടെ കൂടെ പോവുക. അവർ രണ്ടുപേരും പോയി കഴിഞ്ഞതും മൂങ്ങാ മുത്തശ്ശി, ഹോ എന്തായാലും വന്നവരിതുപോലെ എന്നും വരികയാണെങ്കിൽ നമുക്ക് നല്ല നല്ല ഫുഡ് കഴിക്കായിരുന്നു അല്ലേ പ്രകാശ? അതെ അമ്മേ. ആ എന്തായാലും നമുക്ക് നോക്കാം, പെണ്ണും ചെക്കനെയും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് ക്ഷണിക്കാം. അങ്ങനെയാവുമ്പോൾ ശരണ്യയുടെ കൂട്ടുകാരത്തിയല്ലേ, അപ്പം നമുക്ക് നല്ല ഫുഡ് കിട്ടാതിരിക്കില്ല എന്നൊക്കെ പറയുവാണ്. അപ്പോൾ ശരണ്യയും വിക്രമും വാതിക്കലെത്തി. വാതിക്കലെത്തിയതും ആ വിക്രത്തിനോട് ശരണ്യ പറയാ, ദേ നോക്കടാ, അതാണ് എൻ്റെ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ വിക്രം ആകാംക്ഷയോടെ കാറിലേക്ക് നോക്കുവാണ്. നോക്കിയതും കാറിൽ നിന്നും ഇറങ്ങിയത് ആൽബി. ആൽബിയെ കണ്ടതും ആഹാ ഇയാളെ എനിക്ക് പരിചയമുണ്ടല്ലോ എന്നുള്ള മട്ടിൽ വിക്രം ചിരിച്ചുകൊണ്ട് നിൽക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ സോണിയും ഇറങ്ങി വന്നു. സോണിയും ആൽബിയും ഒരുമിച്ച് വരുന്നത് കണ്ട വിക്രത്തിൻ്റെ കിളി പോയി. വിക്രം ഇങ്ങനെ നോക്കിക്കൊണ്ട് തന്നെ നിൽക്കുവാണ് അന്തം വിട്ട്. അപ്പോൾ സോണിയുടെ കഴുത്തിലേക്ക് ആൽബി സൂക്ഷിച്ചു നോക്കുക. കഴുത്തിൽ താലിയും നെറ്റിയിൽ സിന്ദൂരവും. അതെ, ആൽബി സോണിയുടെ കഴുത്തിൽ താലി കെട്ടിയതറിഞ്ഞ് ഏ എന്തോ പോയ അണ്ണാനെ പോലെ നോക്കി നിൽക്കുവാണ് വിക്രം. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. ആരും മിസ് ചെയ്യരുത്, എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.